ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമനം ലഭിച്ച യുവാവിനെ ജാതി വിവേചനത്തെ തുടർന്ന് സ്ഥലം മാറ്റിയതായി പരാതി. തന്ത്രിമാരുടെയും വാര്യർ സമാജത്തിന്റെയും എതിർപ്പിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ കഴകപ്രവൃത്തിക്കായി നിയമനം ലഭിച്ച ബാലുവിനെ സ്ഥലം മാറ്റിയതെന്ന് ആക്ഷേപം. ഉത്സവം സുഗമമായി നടത്താനാണ് യുവാവിനെ താൽക്കാലികമായി ഓഫീസിലേക്ക് മാറ്റിയതെന്ന് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് KG Ajayakumar റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അവർ ഈ 24-ാം തീയതി ജോയിൻ ചെയ്ത് കഴകം പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കെ അന്ന് മുതൽ 2 ദിവസം മുമ്പ് വരെ ശുദ്ധി നടക്കുന്നത് വരെയും തന്ത്രിമാർ പൂജയ്ക്ക് കയറുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് നമുക്ക് ഒരു ലെറ്റർ തന്നത്, അനാവശ്യമായിട്ടുള്ള ആചാരത്തിനെതിരായി കൊണ്ടുള്ള പ്രവൃത്തികളാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് അത്തരം ഒരു പ്രവൃത്തി വന്നാൽ മാത്രം പ്രവൃത്തി ആചാര അത് മാറ്റിയാൽ മാത്രമേ ഞങ്ങൾക്ക് പൂജയ്ക്ക് ഞങ്ങൾ കയറുകയുള്ളൂ പറഞ്ഞിട്ട് ലെറ്റർ തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാനേജിങ് കമ്മിറ്റി അടിയന്തരമായി തന്ത്രിമാരുടെ ഒരു യോഗം വിളിക്കുകയുണ്ടായി. അന്നേ ദിവസം തന്നെ അത്തരമൊരു പ്രഷർ വന്നതിൻ്റെ സാഹചര്യത്തിൽ മാത്രമാണ് ദേവസ്വം കമ്മിറ്റി താൽക്കാലികമായിട്ട് മാത്രം ഈ കഴകം പ്രവൃത്തി ചെയ്തിരുന്ന ആളെ ഓഫീസിലേക്ക് വർക്ക് അറേഞ്ച്മെൻറ്റിൻ്റെ പേരിൽ അടിസ്ഥാനത്തിൽ ചെയ്തത്, അഡ്മിനിസ്ട്രേറ്റർ ചെയ്തത്. ഇല്ല, ഇതുവരെ ആദ്യമായിട്ടാണ് ഈഴവ സമുദായത്തിൽ നിന്ന് ഒരംഗം ഈ പ്രവൃത്തിയിലേക്ക് വരുന്നത്. ഇതുവരെയും അമ്പലവാസികളെന്ന് പറയപ്പെടാവുന്ന വാര്യർ, ഷാരടി, നമ്പ്യാർ വരെയുള്ളവർ മാത്രമാണ് ഈ പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളൂ. ഈ തെക്കേ വാര്യത്തിനാണ് ഇവിടെ അവകാശമെന്ന് പറയാവുന്നത്. അത് 2 മാസത്തേക്കാണ് അവർക്ക് അവകാശം. ബാക്കി 10 മാസം നമ്മൾ ടെമ്പററി ആയിട്ട് വെച്ചിരുന്നതാണ്. അതും വാര്യർ സമാജത്തിൽ വാര്യർ കുടുംബത്തിലെ അംഗമായിരുന്നു. ആ സ്ഥാനമാണ് ഇപ്പോൾ ഒഴിഞ്ഞതിൽ പുതിയ പെർമനൻറ്റ് പോസ്റ്റിലേക്ക് വന്നത്.
കാരായ്മ പ്രവൃത്തി ചെയ്തു വരുന്ന സമുദായങ്ങൾക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുക എന്നതാണ് വാര്യർ സമുദായത്തിന്റെ നിലപാടെന്ന് സംസ്ഥാന ട്രഷറർ ഗിരി മൂർക്കനാട് പ്രതികരിച്ചു.
കാരായ്മ പ്രവൃത്തി ചെയ്തു വരുന്ന സമുദായ അംഗങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. കഴകപ്രവൃത്തി ചെയ്തു വരുന്നവർക്ക് സമുദായങ്ങൾക്ക് വേണ്ട ഫുൾ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ഈ അനുഷ്ഠാനങ്ങളൊക്കെ അവിടെ നിലനിർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് മുഴുവൻ എല്ലാ തരത്തിലുള്ള പിന്തുണയും വാര്യർ സമാജത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ ചാമുളപ്പിൽ, ഈ നിയമനം ഉണ്ടായപ്പോൾ തന്നെ അക്കാര്യത്തിൽ അതൃപ്തി ഉണ്ടായിരുന്നു വാര്യർ സമുദായത്തിനടക്കം. ഇവിടെ എന്താണ് സംഭവിച്ചത്?
sujaya, Irinjalakuda കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകപ്രവൃത്തി നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് എത്തുകയാണ്. അത് വലിയ നിയമയുദ്ധത്തിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ ആചാരങ്ങളും പൂജകളും ഒക്കെ വലിയ വരും ദിവസങ്ങളിൽ പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അല്പം മുമ്പ് പ്രതികരിച്ച ദേവസ്വം ബോർഡ് അംഗം വ്യക്തമാക്കുന്നത് പ്രതിഷ്ഠാ ദിനമാണ് ഇപ്പോൾ നടക്കുന്നത്. എനിക്ക് പുറകിലുള്ളത് കൂടൽമാണിക്യ ക്ഷേത്രമാണ്. അവിടെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കുകയാണ്. ആ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ പൂർത്തിയായാൽ ഇപ്പോൾ താൽക്കാലികമായി മാറ്റി നിയമനം നൽകിയിട്ടുള്ള ബാലു, തിരുവനന്തപുരം സ്വദേശിയായ ഈഴവ സമുദായത്തിൽപ്പെട്ട ബാലുവിനെ തൽസ്ഥാനത്ത് കഴകപ്രവൃത്തിയിലേക്ക് വീണ്ടും തിരികെ നിയമിക്കുമെന്ന് ദേവസ്വം ബോർഡ് അംഗം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിനർത്ഥം വരും ദിവസങ്ങളിൽ ഈ തന്ത്രിമാരുടെ നിസ്സഹകരണം തുടരാനുള്ള സാധ്യത കൂടി മുന്നിൽ കാണുകയാണ്. 24-ാം തീയതിയാണ് ബാലുവിന് നിയമനം ലഭിക്കുന്നത്. പിന്നീട് 7-ാം തീയതി വരെ തന്ത്രിമാർ പൂജാതി കർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പാരമ്പര്യമായി അമ്പലവാസികളായ പ്രത്യേകിച്ച് വാര്യർ സമുദായം ഉൾപ്പെടുന്നവർക്ക് ചെയ്തു വന്ന പ്രവൃത്തി ഇപ്പോൾ റിക്രൂട്ട്മെന്റ് ബോർഡ് പുതിയ ഒരാളെ നിയമിക്കുന്നു. അതും അതിന് അർഹരല്ലാത്ത ആളെന്നതാണ് അവർ ആരോപിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇപ്പോൾ ഭ്രഷ്ട് കൽപ്പിക്കുന്നു എന്ന രീതിയിൽ ആരോപണം ഉയരുന്ന രീതിയിലേക്ക് ഒരു വിട്ടുനിൽക്കൽ നടപടിയിലേക്ക് പോയത്. ഇപ്പോൾ താൽക്കാലികമായി തന്ത്രി സമൂഹം ഇതിനോട് യോജിച്ചുകൊണ്ട് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ തൽസ്ഥാനത്ത് വീണ്ടും നിയമിക്കുകയാണെങ്കിൽ വീണ്ടും പ്രതിഷേധവും അതുപോലെ തന്നെ വിട്ടുനിൽക്കൽ സമരവുമായി മുന്നോട്ട് വരും. അതോടൊപ്പം തന്നെ നിയമയുദ്ധത്തിലേക്ക് പോകുമെന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം നമുക്ക് നൽകാനുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴക നിയമനം വലിയ നിയമയുദ്ധത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമുളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.